എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു കോട്ടപ്പുറം പാർക്കിലേക്ക് പോയതിൻ്റെ വീഡിയോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ കോട്ടപ്പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ പാർക്ക് വരുന്നത്. കൊടുങ്ങല്ലൂരിൻ്റെ തൊട്ടടുത്തൊരു സ്പേസാണിത്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ അടുത്താണ് ഈ പാർക്ക് ഉള്ളത്. ഇത് ഈ കൊടുങ്ങല്ലൂരുകാർക്കും മാളക്കാർക്കും ചാലക്കുടിക്കാർക്കും എല്ലാവർക്കും ഒരു സുപരിചിതമായൊരു സ്ഥലമാണത്. കാരണം അധികം തിരക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണിത്. ഒരു കായലിനോടടുത്തൊരു സ്ഥലമാണിത്. കായലിനോടടുത്തല്ല, സോറി, കടലിനോടടുത്തുള്ളൊരു സ്ഥലമാണിത്. ഇത് നമുക്ക് കായലും കടലും കൂടിയും ഒന്നിക്കുന്നൊരു പ്ലേസാണിത്. അതുപോലെ തന്നെ ഇത് ഇവിടെ വരുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയൊഴുക്ക് ഭയങ്കര കൂടുതലാണ്. കാരണം ഇതിൽ കൂടെ നമുക്ക് ബോട്ട് സർവീസ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അടിയൊഴുക്ക് അടിയൊഴുക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് ചെളിയുണ്ട് അടിയിൽ. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഞങ്ങളുടെ ന്യൂ ഇയർ പരിപാടികളൊക്കെ വരുമ്പോൾ ഇവിടെയാണ് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ ഉണ്ടാവാറ്. ഇതാണ് അവിടുത്തെ സ്റ്റേജ്. സ്റ്റേജ് താഴെയും ഇരിക്കുന്ന സംഭവം മുകളിലാണ്. സ്റ്റേഡിയം പോലെയാണ് അതിൻ്റെ ലുക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതാണ് ഞങ്ങളുടെ സ്റ്റേജിൻ്റെ അവിടെ നിന്നിട്ടുള്ള ലുക്ക്. ഈ മരം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ കോട്ടപ്പുറം മാർക്കറ്റിലെ ഈ മരവും ഈ പള്ളിയും ഭയങ്കര സ്പെഷ്യലായിട്ടൊരു പോയിൻ്റാണിത്. ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഈ മരവും നിൽക്കുന്നത്. ഈ മരം നമുക്ക് ഞാൻ കണ്ടിട്ടില്ല ഇത് എന്താ പറയുക ഇല പൊഴിഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്തേ ഇതൊരു ബോഗൺവില്ലയുടെ ഒരു മരമാണ്. അതൊരു വീടിനോട് ചേർന്നിട്ടാണ് ഇത്. ഈ മരത്തിൻ്റെ താഴെ നമുക്ക് ഒരു നട്ടുച്ചയ്ക്ക് വന്നാൽ തന്നെയും ഭയങ്കര എന്താ പറയുക തണലാണ്, കൂളിംഗ് കിട്ടും. കാരണം നമുക്ക് ഈ കായലിൽ നിന്ന് വരുന്ന കാറ്റും അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ തണലും എല്ലാം കൂടി വരുമ്പോൾ ഒരു പ്രത്യേക കൂളിംഗ് ആണത്. ഈ കോട്ടപ്പുറം പാർക്കിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് വരുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയാണിത്. ഇത് ഇതിൻ്റെ അപ്പുറത്ത് മെയിൻ പള്ളിയുണ്ട്. ഇതിപ്പോൾ ഒരു കപ്പേള പോലൊരു സെറ്റപ്പാണത്. പക്ഷേ എന്താ പറയുക, ഫുൾ ടൈം നമ്മളിപ്പോൾ രാത്രി ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെയും ഈ പള്ളി ഇങ്ങനെ തന്നെ ഓപ്പണായിട്ട് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ മറ്റുള്ളിടത്തെ ലൈറ്റുകളൊക്കെ കുറഞ്ഞ് ഈ പള്ളി മാത്രം ഭയങ്കര രസത്തിൽ കാണാൻ പറ്റുന്നൊരു ഇത് കാണാം. ഈ കോട്ടപ്പുറം പാർക്കിൻ്റെ ഏറ്റവും എൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കോട്ടപ്പുറം പാലം കാണാം. ഈ കോട്ടപ്പുറം പാലം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു പാലമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് അവിൽ മിൽക്ക് കടയിൽ കയറിയിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഈ സ്ട്രീറ്റിൻ്റെ ഒരു സൈഡിൽ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ ആൾ ഒരു ജഗ്ഗിലേക്ക് കുറച്ച് പഴം ഇട്ടു, അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇട്ട്, പിന്നെ ഒരു ഒലക്ക പോലത്തെ ഒരു സംഭവമുണ്ട് അതിൽ ഇങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പഴം ഇട്ട് അങ്ങനെയാണ് ആൾ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നത്. നമുക്കത് അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. ഭയങ്കര രസമാണ് ഉണ്ടാക്കുന്നത് കാണാൻ. പിന്നെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു വട്ടം വന്നപ്പോൾ ഇവിടെ ഈ അവിൽ മിൽക്ക് കടയല്ല ഉണ്ടായിരുന്നത്, വേറൊരു ടൈപ്പായിരുന്നു. അവരിപ്പോൾ നിർത്തിപ്പോയി. അതിന് പകരം ഇപ്പോൾ വന്നേക്കുന്ന ഒരു പുതിയ അവിൽ മിൽക്ക് കടയാണ് ഇത്. ഇത് അവിൽ വറുത്ത ഒരു സംഭവമാണിത്. ഉണ്ടാക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ ലുക്ക് വൈസും ഭയങ്കര രസമാണത്.
ഇതെല്ലാ വഴിയും
ഈ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന ഇക്കാടെ ഫാമിലി കുറച്ച് പേര് ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഇപ്പം ആളോട് സംസാരിച്ച് ഭയങ്കര രസത്തിലാണ് അവിൽ മിൽക്ക് ഉണ്ടാക്കണത്. അവരെ ഒരു കസിൻസൊക്കെ വന്ന് കസിൻ സിസ്റ്റേഴ്സും ബ്രദേഴ്സൊക്കെ കൂടി വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് പുള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവിൽ മിൽക്ക് നമുക്ക് തന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളായിട്ടൊരു ഐറ്റം ഉണ്ടാ. അതിനായിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. രണ്ട് ഞാലിപ്പൂവൻ പഴം എടുക്കുക, എന്നിട്ട് ഒരു ജഗ്ഗ് പോലത്തെ ഒരു ഇതിലേക്ക് ഇടുക, പിന്നെ കുറച്ച് പഞ്ചസാര ഇടുക, എന്നിട്ട് ഇത് ഇതുപോലെ മിക്സ് ചെയ്യുക, പിന്നെ കുറച്ച് ഐസ് ഇടുക, പിന്നെ വറുത്തവലുണ്ടെങ്കിൽ വറുത്തവലിടുക, അല്ലാതെ പച്ചവലുണ്ടെങ്കിൽ പച്ചവലായാലും കുഴപ്പമൊന്നുമില്ല. വറുത്തവലിനാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മുടെ ഇവിടങ്ങളിൽ കൂടുതലും വറുത്തവൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കണ്ടേക്കണത്.
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്.
എന്നിട്ട് അതിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടുക, ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക, എന്താ പറയുക മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ.
മറ്റോടത്തല്ലേ മൗസിയല്ലോ, മൗസിയല്ലേ ബനാവില് കല്ലൂരുണ്ട്.
നമുക്ക് മെയിനായിട്ട് ഇതൊരു തണവിൽ കുടിക്കുമ്പോഴാണ് പ്രത്യേക രസമായിട്ട് തോന്നാറ്. തണവൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ചുമ്മാ കുടിക്കുമ്പോൾ വലിയ എയിമൊന്നും കിട്ടാറൊന്നുമില്ല.
ചക്ക മാങ്ങ തേങ്ങ എന്റെ പേര്.
പക്ഷെ നല്ല തണവോടുകൂടി കുടിക്കണമെങ്കിൽ ഭയങ്കര രസമാണ്. മുൻപ് കഴിച്ച അവിൽ മിൽക്കിൽ അവർ യൂസ് ചെയ്തത് കട്ടപ്പാലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഈ പുള്ളി ഒഴിച്ചേക്കുന്നത് സാധാ തണുത്തൊരു പാലാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ കട്ടപ്പാൽ ഒഴിക്കുമ്പോൾ അവർ ഐസ്ക്രീം കൂടി മിക്സ് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതാണ് ഇത്രയും നല്ലതായിട്ട് തോന്നണത്.
ഞാൻ കഴിച്ചുമ്മാ, ഞാൻ കഴിച്ചതാണ്.
കാരണം നമുക്കൊരു ഷെയ്ക്ക് രൂപത്തിലല്ല, ഒരു ജ്യൂസ് ടൈപ്പ് രൂപത്തിൽ, തിക്കായൊരു ജ്യൂസ് ടൈപ്പ് അങ്ങനത്തെ ഉള്ള രീതിയിലാണ് നമുക്ക് ഈ അവിൽ മിൽക്ക് സെറ്റാക്കി തന്നേക്കുന്നത്.
ആ ട്രൈ ചെയ്യാം. ഞാൻ ഇവിടെ വിട്ടിട്ട് എവിടെയെങ്കിലും പോവാറ്
അവസാനം ആൾ പാലൊഴിച്ചേക്കുന്നത്. മുൻപത്തെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ കട്ടപ്പാലിൽ ഐസ്ക്രീം ഇത് അടിച്ചിട്ട് നമുക്ക് ഷെയ്ക്ക് രൂപമുണ്ട്, ഷെയ്ക്ക് ഉണ്ടാക്കുന്ന രൂപ രൂപത്തിലാണ് അത് ചെയ്ത് തന്നിരുന്നത്.
പലതരം അവല്.
പക്ഷേ ഇത് നല്ല ജ്യൂസ് മോഡലാണ് തന്നേക്കുന്നത്. നമ്മുടെ അപ്പോൾ അവിൽ മിൽക്ക് ഒരുവിധം സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇതേ ആൾ മിക്സ് ചെയ്യണ അവസാനം എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ഇതാക്കി റെഡിയാക്കി എടുക്കണുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് പേര് വന്ന് നിൽക്കണുണ്ട് കേട്ടോ ക്യൂ ആയിട്ട്. കാരണം ആ ഒരു ലുക്കിലും അതുപോലെ തന്നെ കഴി വിശപ്പുണ്ട്, പിന്നെ അതുപോലെ ചൂടും, നല്ല ചൂടുണ്ട് പുറത്തിപ്പോൾ. ഇതാണ് ആ കട. കോട്ടപ്പുറം പള്ളിയുടെ സൈഡിൽ തന്നെയായിട്ടാണ് വരുന്നത് ഈ കട. അവസാനത്തെ ആൾ ഒരു ഹോർലിക്സ് പൊട്ടിച്ച് ഒഴിച്ച് അതൊരു മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അവിൽ മിൽക്കിൻ്റെ ഫുള്ള് പരിപാടി തീർന്നിട്ടുണ്ട്.
രണ്ട് ഗ്ലാസ്സിൽ ഒരേപോലെ പകർത്തി. പക്ഷെ ഞാൻ മിക്കപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരെങ്ങനെയാണോ ഈ കറക്റ്റ് നമ്മൾ പറയുന്ന ഗ്ലാസ്സിൽ തന്നെ ആ അളവിൽ തന്നെ അതിൻ്റെ ഒരു ഇത്തിരി പോലും ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരാറില്ല. അതായത് അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് ഒക്കെ കുടിച്ചതിന് ശേഷം നോക്കി കഴിഞ്ഞപ്പോൾ ആകെ ഇരുട്ടായി. നല്ല നൈറ്റ് വൈബാണ് കേട്ടോ, കാണാനൊക്കെ സൂപ്പറാണ് ഇവിടെ. അതുപോലെ എന്ത് ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതൊരു പ്രത്യേക ലുക്കാണ് കാണാനായിട്ട് തന്നെ നൈറ്റ്. ഇത് ഫുൾ ടൈം തുറന്ന് തന്നെയാണ് കിടക്കാറ് മിക്കപ്പോഴും. ഞാൻ നൈറ്റൊക്കെ ഒരു പന്ത്രണ്ട് മണി ഒരു മണി ടൈമിലൊക്കെ ഇവിടെ വന്നപ്പോഴും ഈ പള്ളി ഫുൾ ടൈം തന്നെ അങ്ങനെ തുറന്ന് കിടക്കാറുണ്ട്. ഈ ഒരു ലുക്കായിരിക്കും മിക്കപ്പോഴും ഇത്. കോട്ടപ്പുറത്തിൻ്റെ മെയിൻ ഒരു ലുക്ക് ഈ പള്ളിയൊക്കെ തന്നെയാണ്. ഇതാ പിന്നെ ഈ മരം അതുപോലെ ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ നിന്ന് പതുക്കെ വീട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേ ഫുഡ് സ്ട്രീറ്റ് പോലെ അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മിക്കപ്പോഴും അതൊക്കെ അടഞ്ഞു പോയി ഇപ്പോൾ കുറേയൊക്കെ. ദേ ഇതൊക്കെ നമ്മുടെ പോപ്കോൺ ഉണ്ടാക്കുന്നൊരു ലൈവ് സംഭവമാണിത്. ഇതാ ഫുള്ള് അടിപൊളി പിള്ളേരാണ്, നല്ല പാട്ടൊക്കെ വെച്ച് കലക്കിയാണ് അവന്മാർ. പിന്നെ നമ്മുടെ ഡ്രോയിങ് പടം വര, ഇത് വരച്ചോനൊന്ന് കണ്ടുപിടിക്കണം, കാരണം അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് ഇത്. ഇതാണ് നമ്മുടെ കോട്ടപ്പുറം നൈറ്റ് വൈബ്. അങ്ങനെ മോമോസ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഷോപ്പിലേക്ക് കയറി. ആ ഷോപ്പ് നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുറത്ത് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലും അതുപോലെ തന്നെ കടയുടെ ഉള്ളിലും സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഹോ നമുക്ക് ഒരു പ്രത്യേക ലുക്കിന് വേണ്ടിയിട്ട് ഇതുപോലെ ബൾബുകളൊക്കെ ഞാട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിച്ചവർ അവരുടേതായ ഇതുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെസി ഡംപ്ലിംഗ്, ടേസ്റ്റി മോമോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ കുറേ നോട്ടുകളൊക്കെ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇതിൽ ഒരു രസമായിട്ട് ഏതാ വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത് വരുന്നുണ്ട്. ദേ നോക്കിക്കോട്ടാ, ഏതാ മൂഡ്, പൊളി മൂഡ്, ഏതാ വൈബ്, അംബാനി വൈബ്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിന്നാപ്പി അത് കീറാനുള്ള പരിപാടിയിൽ നോക്കുകയാണ്. ഞാൻ അതിനോട് കുറച്ചും കൂടി നീക്കി ഇരുത്തിയേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ആ മോമോസ് വന്ന് ചിക്കൻ ചില്ലി മോമോസാണ്. കാണാനൊക്കെ ഭയങ്കര രസമുണ്ട്. ഇനിയിപ്പോൾ ഫുള്ള് സോസിൽ മുക്കിയിട്ടുണ്ട് ഇപ്പോൾ ഈ മോമോസ്.
ഞാൻ വിചാരിച്ചത് ഭയങ്കര എരിവിലുള്ളൊരു ഇതാണ് ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ അത് കഴിച്ചു നോക്കട്ടെ. കുറച്ച് ഹാർഡാണ് കേട്ടോ അത്. ഞാനൊന്ന് പ്രസ് ചെയ്ത് സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ഹാർഡാണ്. ഇതിപ്പോൾ കഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ടേസ്റ്റ് എന്ന് പറയാനായിട്ട് ഒരു ആവറേജ് ടേസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ മോമോസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീം ചെയ്തിട്ടാണ് വരാറ്. ഇതിപ്പോൾ മോമോസ് ഫ്രൈ ചെയ്തിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോമോസ് മോമോസിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റല്ല. എനിക്കങ്ങോട്ട് സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മോമോസ് കഴിച്ച് ഞാൻ നിന്നാപ്പിയും കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ച്. കാരണം നിന്നാപ്പി ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. കാരണം നമുക്കായാലും ഇഷ്ടപ്പെടും. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ. പിന്നെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന സംഭവങ്ങളും കാണാനൊരു രസമാണ്. അവളെ പക്ഷേ ആ ടേബിളിൻ്റെ അറ്റത്ത് കൊണ്ടുപോയപ്പോൾ അതൊക്കെ പറിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. കോട്ടപ്പുറം ഇതിൻ്റെ ഈ സ്ട്രീറ്റിൻ്റെ ഉള്ളിലൂടെ നമുക്ക് വണ്ടീനെ ഓടിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഈ സ്ട്രീറ്റിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ വ്യൂ. ദേ ഇറങ്ങുമ്പോൾ തന്നെയാണ് നമുക്കിങ്ങനെ കടകൾ കാണാം. ഫസ്റ്റ് ഈ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ നമ്മുടെ മോമോസ് കഴിച്ച കട കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മൾ മോമോസ് കഴിച്ച കട. ലുക്കൊക്കെ ഭയങ്കര രസമുണ്ടാ. അതുപോലെ ദേ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ കായൽ വരുന്നത്. കായലാണോ പുഴയാണോ എന്ന് എനിക്കറിയില്ല, കായലാണ്. കാരണം കടലുമായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലമല്ലേ, അപ്പോൾ കായലാണ്. കൂടുതൽ നല്ല ഒഴുക്കുണ്ട്. ഇന്നിപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് അടി അടിയൊഴുക്ക് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് പതുക്കെ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പകൽ കാണിച്ചു തന്ന ആ ഒരു സ്റ്റേജിൻ്റെ സ്ഥലം. ഇതാണ് എൻട്രൻസ് വരുന്നത്. കോട്ടപ്പുറം ഇതിലേക്ക് വരുന്ന ഒരു എൻട്രൻസാണ്. ഇതാ നമ്മുടെ നേരത്തെ കണ്ട ആ പള്ളി എൻട്രൻസ് വന്നത്. ഇനി കോട്ടപ്പുറം മാർക്കറ്റ് ഞാൻ പറഞ്ഞിരുന്നില്ല നേരത്തെ. ഈ ഒരു ഏരിയയിൽ എല്ലാവരും ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ടാണ് സാധനങ്ങൾ മേടിക്കാറ്. അതായത് ഹോൾസെയിൽ കടക്കാരൊക്കെ ആണ് ഇവിടെ കൂടുതലുണ്ടാവുക. അപ്പോൾ നമുക്ക് പച്ചക്കറിക്കാണെങ്കിലും പലചരക്കിനാണെങ്കിലും റേറ്റൊക്കെ കുറവാണ്. ഇതാണ് കോ കോട്ടപ്പുറം മാർക്കറ്റ്. ഇതിൻ്റെ പകൽ ഉള്ളൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. കാരണം പകലാണ് ഈ മാർക്കറ്റ് കാണാൻ ഭംഗി, ഈ ഫുഡ് സ്ട്രീറ്റ് നൈറ്റ് കാണാനാണ് ഭംഗി. അങ്ങനെ ഇതിൻ്റെ വ്യത്യാസം. ഇതാ ഇതാണ് മാർക്കറ്റ്. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരായിരിക്കും പകൽ. ഒരു സൈഡിൽ കായ, അതുപോലെ തന്നെ കായ മാർക്കറ്റായിരിക്കും, ഒരു സൈഡിൽ പച്ചക്കറി, അങ്ങനെ പിന്നെ ഒരു സൈഡിൽ പലചരക്ക്, ഒരു സൈ ഒരു സൈഡിൽ ബിരിയാണിക്ക് മാത്രമുള്ള സ്ഥലങ്ങളുണ്ട്, ബിരിയാണി ഐറ്റംസ് മാത്രം കിട്ടുന്ന കടകൾ, അങ്ങനെ എല്ലാം കിട്ടുന്ന കടകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കോട്ടപ്പുറം നിന്നും പോവുകയാണ് വീട്ടിലോട്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. Okay, thank you all.